ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി ഫുഡാണ് കേട്ടോ. ചിക്കൻ സ്റ്റഫ്ഡ് പുട്ട് അല്ലെങ്കിൽ എന്താ പറയുക ചിക്കൻ പുട്ട് അങ്ങനെയൊക്കെ പറയാം കേട്ടോ. നമ്മൾ ചിക്കൻ കറി മറ്റു കറികളൊക്കെ സെപ്പറേറ്റ് ആണല്ലോ പുട്ടിൻ്റെ കൂടെ കഴിക്കുന്നത്. ഇത് പുട്ടിനകത്ത് തന്നെ നമ്മൾ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് പ്രത്യേക സാധനങ്ങളൊന്നും വേണ്ട, സാധാരണ പോലെ തന്നെ സവാള, തക്കാളിക്ക, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് കറിവേപ്പിലയോ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് എല്ലാം കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞെടുക്കുന്നവർക്ക് അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ പുട്ടുകുറ്റിക്കകത്തിടാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. ഞാനപ്പോൾ ഇത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല പൊടി പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതായത് ചിക്കൻ, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. എല്ല് ഒട്ടും ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായാൽ കഴിക്കുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാകും. അന്നപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതും ഈ പറഞ്ഞ പോലെ തന്നെ പുട്ടുകുറ്റിക്കകത്ത് ഇടേണ്ടിയതാണ്. അതുകൊണ്ട് കുഞ്ഞതായിട്ട് നുറുക്കിയെടുക്കണം. ഞാൻ ഇവിടെ ഇപ്പോൾ ഇച്ചിരി കട്ടിക്കാണ് അരിഞ്ഞിരിക്കുന്നത്.
അപ്പം നമ്മുടെ പുട്ടിനകത്ത് വെക്കാനുള്ള മസാലയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഞാനിത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അത് കട്ട് ചെയ്ത് കുഞ്ഞതാക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പാകമാക്കി എടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഓനിയന്, ടൊമാറ്റോ, ജിഞ്ചറ്, ഗാർലിക്ക്, പിന്നെ നമ്മുടെ എന്താണ് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പച്ചമണം മാറുന്നിടം വരെ നന്നായി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതൊന്ന് കുക്കായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പുട്ടിനുള്ള പൊടി തയ്യാറാക്കാവേ. ഇതാ ഞാനിവിടെ എടുത്തിരിക്കുന്ന പുട്ടുപൊടി ഇതാണ്. ഈ തരിയുള്ള പൊടിയാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇത് ഞാനിവിടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പുട്ടുപൊടി ആവശ്യത്തിന് എടുക്കുക. അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അടച്ച് മാറ്റി വെക്കുക. ഇത്രയും ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്താ നമ്മുടെ തക്കാളിക്ക് സവാളയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ ആണെങ്കിൽ മാഗ്നേറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതിനകത്ത് ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികളുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ പൊടികളൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള, അതായത് ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ദാ നമ്മുടെ ചിക്കൻ പുട്ടിനുള്ള മസാല തയ്യാറായിട്ടുണ്ട് കേട്ടോ. ദാ ഇതിനകത്ത് കുറച്ചുകൂടെ ഗ്രേവി ഉണ്ട്. കുറച്ച് ഗ്രേവി കൂട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ എന്നാലേ ആ പുട്ടിന് ആ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പുട്ട് വെന്ത് വരുമ്പോഴത്തേക്കിന് ഈ ചിക്കൻ്റെ ഗ്രേവി ആ മാവിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ പുട്ടിനൊരു പ്രത്യേക ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുക്കിംഗ് ക്രീം. നിങ്ങൾക്ക് ക്രീമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും വേണ്ടെങ്കിലും ഇത് ഇതുപോലെ തന്നെ ഇതൊന്നും ചേർക്കാതെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
അപ്പം എന്താ നമ്മുടെ ചിക്കൻ മസാല, പുട്ടിനുള്ള ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പുട്ടിനകത്തേക്ക്, അതായത് പുട്ടുകുറ്റിക്കകത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം എന്താ നമ്മൾ മുമ്പേ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന പുട്ടുപൊടിയില്ലേ, അത് ദാ കുതിർന്ന് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നല്ല സോഫ്റ്റ് തന്നെയാണ് നമ്മുടെ പുട്ടിനുള്ള മാവും കേട്ടോ. സാധാരണ നമ്മൾ അരിപ്പൊടിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിപ്പം ഈ ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ടുള്ള പുട്ടുപൊടിക്കകത്തേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. പിന്നെ അതൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു സ്പൂണും കൊണ്ട് ഇളക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടിനുള്ള മാവായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാനാണെ ആ ചിക്കൻ മസാലയ്ക്കകത്ത് നമ്മുടെ മല്ലിയില ഇടാൻ മറന്നുപോയായിരുന്നു. ഇതാ ഞാൻ ഇതിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, എല്ലാവർക്കും മല്ലിയില ഇഷ്ടമാകണമെന്നില്ലല്ലോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ മസാല. കണ്ടിട്ട് തന്നെ നല്ല കൊതി വരുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കിനി ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പുട്ട് ഫില്ല് ചെയ്യുന്ന പോലെ ആദ്യം കുറച്ച് തേങ്ങ ഇടുക, അത് കഴിഞ്ഞ് പുട്ടിൻ്റെ മാവിടുക, അത് അതിൻ്റെ നടുക്കായിട്ടാണ് നമ്മൾ ഈ ചിക്കൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ചിക്കൻ എത്ര വേണോ അത്രയും ചിക്കൻ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ ഒരു രണ്ട് സ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും അതിൻ്റെ പുറത്തേക്ക് പുട്ടിൻ്റെ മാവ് ഇട്ട് കൊടുത്ത് തേങ്ങയും ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ട് ഊറ്റി അതിലേക്ക് വെക്കാം. നോർമൽ പുട്ടിനേയും കാട്ടി കുറച്ചുകൂടെ സമയം എടുക്കും കേട്ടോ ഇത് വെന്ത് വരാൻ. ഇപ്പം ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് തയ്യാറായത്. ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഗ്രേവിയോടെ എടുത്താൽ ഇങ്ങനെ പുട്ട് തയ്യാറാവുമ്പോഴത്തേന് ആ മസാല എടുത്ത് സ്പ്രെഡായി പുട്ടിനൊരു പ്രത്യേക ഫ്ലേവറും ഒരു മണവും കിട്ടും.